ഹലോ കൂട്ടുകാരെ, എന്റെ മുറ്റത്തെ ആമ്പൽക്കുളമാണിത്. ആമ്പൽ മാത്രമല്ല, ഇതിൽ മീനുകളുമുണ്ട്. റെഡ് മോളി, ബ്ലാക്ക് മോളി, റെഡും ബ്ലാക്കും കൂടി കലർന്ന പലരും, ഗപ്പി, ഗോൾഡൻ ഫിഷ്, അങ്ങനെ പ്രശ്നമില്ലാത്ത കുറേ ആളുകൾ. പ്രശ്നമുള്ള ഒരു കൂട്ടരും ഇതിലുണ്ട്. അവരെ ഞാൻ വലിയൊരു സ്റ്റീൽ ചരുവത്തിലാക്കി കുളവാഴയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. കുളവാഴയും ആമ്പലും ഈ കുളത്തിൽ കാണാം. പല പോട്ടിലാക്കി പത്തോളം ആമ്പലുകൾ ഈ കുളത്തിൽ കാണാം. പൂക്കൾ പലതും വന്നുപോയിരിക്കുന്നു. രാവിലെയും വൈകിട്ടുമായി വിരിയുന്ന പൂക്കളും ഇതിലുണ്ട്. കുളവാഴ ഇട്ടിരിക്കുന്നതിന് ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. ഗോൾഡൻ ഫിഷ് കുളവാഴയുടെ വേരുകൾക്കകത്തൊക്കെ പ്രസവിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. കുളവാഴ ഇല്ലാതെ പലതവണ ഗോൾഡൻ ഫിഷിനെ ഇട്ട് നോക്കി, ഒന്നും പ്രസവിച്ച് കണ്ടിട്ടില്ല. ഇത്തവണ കുളവാഴ ഇട്ട് ഞാനൊരു പരീക്ഷണം കൂടി നടത്തിയിരിക്കുകയാണ്. ഈ കുളം അമീബ ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരടി താഴ്ചയിൽ വെള്ളവുമുണ്ട്. പതിനെട്ട് വർഷമായി ഈ കുളം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. കുളത്തിന് ഭംഗി കൂട്ടാൻ മുത്തു എന്ന ചൂണ്ടക്കാരനും ലക്ഷ്മി എന്ന ഭാര്യയെയും കാത്തു എന്ന കൊക്കിനെയും സെറ്റ് ചെയ്തിരിക്കുന്നു. മൂന്ന് മണി നേരങ്ങളിൽ ഇവിടെ വന്നാൽ മറ്റൊരു കാഴ്ച കൂടി കണ്ടു മടങ്ങാം. കിളികളുടെ കുളി. നടുമുറ്റത്ത് നിന്ന് അല്പം സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഈ കുളത്തിൽ കുളിക്കാൻ വരുന്നവരെ ഞങ്ങൾ ഉപദ്രവിക്കാറില്ല. തവളക്കുട്ടന്മാരും ഇതിലുണ്ട്. നേരത്തെ വലയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുമായിരുന്നു. ഇവരെല്ലാം ജീവിത ശൃംഖലയുടെ ഒരു ഭാഗമാണല്ലോ. അത് മനസ്സിലാക്കി വലയൊക്കെ മാറ്റി. ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ ഇവർ പ്രത്യേക പ്രത്യേകമായി എന്റെ അടുത്ത് വരാറുണ്ട്. എല്ലാവരും വരുന്നത് തീറ്റയ്ക്ക് വേണ്ടിയാണ്. അവരും നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളവർ. അവർക്ക് നമ്മൾ തണലാകണം. മിണ്ടാപ്രാണികൾക്ക് ആഹാരം കൊടുക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്. ഒന്നെനിക്കറിയാം, എല്ലാവരും നല്ല സന്തോഷത്തിൽ ഒത്തൊരുമിച്ച് ഒരു കുടക്കീഴിൽ വാഴുന്നു. അവരെ നമ്മൾ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് ഞാൻ പറയുന്നു.